നമുക്ക് വെയിലുണ്ടല്ലേ?
വെയിലാണ്, നല്ല വെയിലാണ്.
ആ, കൊത്തപ്പാറ,
ഈ ടോള് കൊടുക്കാണ്ടുള്ള വഴി ഇതാണോ? ടോള് കൊടുക്കാണ്ട് പോകാനുള്ളത് ഇതല്ലേ വഴി?
അവിടെ പോകുമ്പോൾ റൈറ്റ് ഇങ്ങനെ നേരെ പോകും.
റൈറ്റ് തന്നെ.
കൊന്തപ്പാറ, കൊത്തപ്പാറ.
ഒത്തപ്പാറ, ചുവട്ടുപാട, എന്തൊക്കെ പേരുകളല്ലേ.
അതിലെ തിരിയണം. നീ മനസ്സിൽ ഓർത്ത് വെച്ചാൽ മതി, പിന്നെ ഒന്നും ഇനി വേണ്ട.
ഇതിലും കൂടി മുകളിലേക്ക് കയറ്റി കിട്ടും, വട്ടം കിട്ടും. ഭയങ്കര ചൂട്.
ആ സാധനം എന്റെ ബാഗിൽ വെച്ചേ.
ഇരുന്നൂറ്റമ്പത് ഇതിന് ടോളിന് ഒരു ഭാഗത്തേക്ക്. അപ്പൊ അഞ്ഞൂറ് രൂപ പോവും അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോ. പെട്രോൾ അടിച്ചുകൂടെ?
അതെന്തിനാ ടോളിന്?
അവര് റോഡ് പണിക്കുന്ന പറഞ്ഞിട്ട് കാശ് മേടിക്കുന്നുണ്ട്.
റോഡ് പണിക്ക് എന്ന് പറഞ്ഞിട്ട് അവര് മേടിക്കണ.
വെറുതെ കാശ് മേടിച്ചോണ്ടിരിക്കവര്.
റോഡിൽ വല്ല പണി ചെയ്യില്ല.
അമ്മേ അല്ല പപ്പ, ഇതെന്തുദ്ദേശം?
എൻ്റെ അമ്മേ,
മതി, ഇനി ആ തിരി
നീ എടുക്ക് നീ എടുക്ക്.
അല്ല ഇതിലൊന്നും കിട്ടണമെന്നില്ല, അത് വേറെ കാര്യം. ചാടിച്ച് ചാടിച്ച് കൊണ്ടുപോയിട്ട്
കിട്ടുന്നുണ്ട്.
റെക്കോർഡിങ് ആവില്ലേ?
ഉവ്വ.
റെക്കോർഡിങ്ങിന് ഇല്ല പപ്പേരെ ഈ ചാട്ടം കാരണം.
ആ
ഷേക്ക് ചെയ്യാണ്ട് പിടിക്കണേ, ഷേക്ക്. എന്നിട്ട് ഇതിപ്പോ കഴിയുമ്പോ
പ്രധാനി പത്തപ്പാറ.
ആ ബോർഡ് എടുത്താൽ മതി. അപ്പൊ ആ വഴി നോക്കുമ്പോ സ്ഥലങ്ങൾ അറിയുമ്പോ പിന്നെ ഈ വഴി എടുത്തിട്ട് എന്താ കാര്യം?
ആ ശരി.
പപ്പയ്ക്ക് ചാനലിടാൻ, ആൾക്കാർക്ക് കാണിച്ചു കൊടുക്കാൻ.
അതെ.
അവസാനം പപ്പനെ പിടിക്കും ഞങ്ങളുടെ ടോൾ നിരോധിക്കാൻ വേണ്ടിട്ട്.
മാഡം, ടോള് കൊടുക്കാണ്ട് പോണ വഴി ഇതാണോ തൃശ്ശൂർക്ക്? തൃശ്ശൂർക്ക് ടോള് കൊടുക്കാതെ പോവാൻ ഇങ്ങോട്ടേക്ക് ഇങ്ങോട്ടാ? ഇങ്ങോട്ട്.
മഠം മാഡത്തെ വിളിച്ചപ്പോ ആള്
കനാല് വഴി അവിടെ കനാല് കണ്ടില്ലേ?
ഒരു സ്നേ ഒരു ഇതായിക്കോട്ടെ, ഒരു ബഹുമാനം.
നിക്കലാക്കല്ലേ അമ്മച്ചിയെ, ഇക്കിളിയാക്കല്ലേ ഇത്.
കിളിയുണ്ടോ എനിക്ക്?
ആ
നമുക്ക് ഇവിടെ വേണമെങ്കിൽ വല്ല അടുത്ത് നിർത്തിയിട്ട് ഭക്ഷണം കഴിക്കാം അല്ലേ? വല്ല തണലുണ്ടെങ്കിൽ.
അത് കണ്ടില്ലേ? കണ്ടില്ല എന്ന് പറഞ്ഞാ
എന്നിട്ട് പപ്പേരെ ഒരു വൃത്തിയായിട്ട് സൗണ്ടും ഉണ്ടോ? എന്റെ ഫ്രണ്ട്സ് ഒക്കെ ചോദിക്കടി, ഇതിന്റെ പപ്പേരല്ലേടി ഇത്.
എന്താ
എന്നിട്ട്
ആരാ യു കെക്ക് പോണതും ന്യൂസിലാൻഡിക്ക് പോണ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട്.
ഏ അത് അവർ ചോദിക്കണേ നിന്റെ പപ്പയുടെ ശബ്ദമല്ലേ എന്നാ?
അല്ല
അവർക്കൊക്കെ അറിയാം ഈ ചേട്ടൻ മേടിക്കണ ശബ്ദമല്ലേ.
ആ ഒരു പ്രാവശ്യം കേട്ടാ മതി, പിന്നെ പറയും എന്റെ പപ്പില്ലേ. എടി അതുള്ളതാണോ എനിക്കറിയില്ല. മോള് വേണേ പപ്പോടെ ചോദിച്ചാ കമന്റ് ബോക്സിൽ ഇട്ടോന്നറിയാം.
ഞാൻ നുണയൊന്നല്ല പറയണത്, ഞാനത് അതിന്റെ ആധികാരികത മനസ്സിലാക്കിയിട്ട് പറയണേ.
അപ്പൊ വല്ലവരും പറയുന്നത് ഏറ്റു പറയാം.
ആ വല്ലൂരും പറഞ്ഞ വെച്ചാൽ അങ്ങനെ പോണ്ടല്ലോ. ഇവിടെ നല്ല തണല്.
മതിയല്ലേ പപ്പ?
എടുക്കടി എന്റെ ജിഷുമണിയെ,
ഓശോ
നീ എടുക്ക്. നിനക്ക് വല്ലയിടത്തേക്ക് പോകുമ്പോ അവിടെ നിനക്ക് ചാനല് തുടങ്ങാം.
എനിക്കൊന്നും വേണ്ട ഒരു ചാനലും കൂനലും.
വല്ല കാനഡ ന്യൂസിലാൻഡോ പോയിട്ട് അവിടെ ഇതേപോലെ ഞങ്ങളൊക്കെ പിടിച്ചിടാ. അവിടെ ആകുമ്പോ നമ്മുടെ നാട്ടിലത്തെ പോലെ കാശ് കിട്ടും
കുറച്ച് പപ്പേരെ സൂം ചെയ്യാം.
ജിഷേ, നല്ല ഇത് കിട്ടും അവിടെ.
ഓടിക്കണ ആള്.
ഡോളറാ കിട്ടാ യൂട്യൂബിൽ നിന്ന്.
ആ, കൈ കാണിക്കും മമ്മിയെ.
ഇവിടെ ഈ രൂപ കിട്ടി വരുമ്പോ പണിയോ.
ഒന്ന് പിടിച്ചേ, താങ്കൾ പിടിച്ച് സഹായിക്കിനി.
താങ്കൾ പിടിച്ചാ ഒന്നും കിട്ടില്ല.
എന്നാ ഇങ്ങനെ പിടിച്ചാ മതി.
ഈശോ.
ജിഷ അവസാനം അമ്മയുടെ തല മാത്രം ഉണ്ടാവും.
പപ്പ എളുപ്പം എന്തോരം നേരം
പിടിക്ക്, റോഡ് കാണണ്ടേ? ഇവിടെ ഒരു കല്യാണുണ്ട്.
അത്രയും അത്രയും ബുദ്ധിമുട്ടുള്ളവര്.
അങ്ങോട്ട് പോവാ.
അച്ഛൻ
മമ്മി മുടി മുടി എന്റെ ഇരിക്കേച്ചി
ക്രിസ്ത്യാനികളുടെ
അച്ഛാ മാർന്നക്കച്ചോ.
മുടി.
ആ
ഇവിടെ ഒരു
അങ്ങനെ
കേറിക്ക.
ചള്ളിണ്ടല്ലോ, ഇവിടെ നിർത്തണ
അങ്ങനെ വേണ്ട, കുറച്ചുകൂടി നീ
അമ്മേ രക്ഷ.
മുസ്ലിങ്ങളുടെ പള്ളിയാ ആ ഭാഗത്ത് നിങ്ങൾ
എന്നിട്ട് കുറച്ച് കുറച്ച് സൈൻ സിഗ്നൽ സൈൻ ബോർഡുകൾ കാണിച്ചേട്ടാ.
ഓരോ ബോർഡുകൾ കാണി.
അപ്പൊ അത് കാണിക്കണെങ്കി നീ കണക്കൻതുരുത്തി ക്ഷീരോത്പാദക സഹകരണ സംഘം. ഇത് ഏതാ സ്കൂള് ജിഷേ?
ആ അവര്
അത് സ്കൂൾ പണിയണല്ലോ.
ഇവിടെ ഒരു ഹമ്പുണ്ട്. ഹമ്പ് കഴിഞ്ഞാൽ ഇപ്പുറത്ത് കാണുന്നത് എന്തിട്ടാ?
ആ സ്കൂൾ
സ്കൂളാ.
സ്കൂളല്ലേ ഇത്? വാൽക്കുളമ്പ് തിരുഹൃദയപ്പള്ളി കപ്പേള.
അങ്ങനെയൊക്കെ എഴുതിയാ മതി.
പാലക്കാട് രൂപതയിൽ നിന്ന് തിരു
രാജഗിരി കണക്കൻ
പതുക്കെ വാ ചേട്ടാ.
എടുത്തില്ലേ?
മനസ്സിലായി.
ഉയപ്പെടുത്തുണ്ടോ? ഉയപ്പെടുത്തുണ്ടോ?
ഇതേനാ
ഉണക്കിണ്ട് ചേട്ടാ.
ഞാൻ ഒന്നും ചെയ്യുന്നില്ല.
ഉം, ഒന്ന്
രണ്ട് കൊന്ത അവിടെ ഉണ്ടോ?
അത് താത്തിയട്ടെ.
കുർമാലി ഭഗവതി ക്ഷേത്രം. ഉം ഇവിടെ ഉണ്ട് കുർമാലി.
ഇതിൽ അങ്ങടല്ലേ പോവാ പറഞ്ഞ?
ഏ അല്ലല്ല, ഇതിനെ കുർമാലി ഭഗവതി ക്ഷേത്രം.
ഐ അതവിടെ ഇരുന്നോട്ട് ജിഷ. നമ്മൾ കുടുംബ കിട്ടും അവിടെ ഇരുന്നിട്ട്.
ഉം?
ആകാശമാണ് ഭൂമിയാണ് കിട്ടാതെ ഒന്നും പറയാൻ പറ്റില്ല കേട്ടാ. കിട്ടിയത് കൊണ്ടുപോവാം.
അതിന് പപ്പ പതുക്കെ പോണം. ഞാൻ അതിന് നേരത്തെയും പറഞ്ഞ ഒരുമാതിരി ചാട്ടാ.
ഇട്ടാ ബെൽറ്റ്.
നിറയെ പശു കൊക്ക് കൂടെ
ആ വരട്ടിരുന്നല്ല.
ആ ദാ കൃഷി. ആഹാ, എന്തൊരു പാടം, നല്ല സുന്ദരമായ പാടം.
ലിസിയുടെ ഒരു കമന്ററി കൊടുക്ക്.
ഒക്കെ വിളഞ്ഞു നിക്കണതാ.
ലിസിയ, ലിസിയുടെ ഒരു കമന്ററി കൊടുക്ക്.
ഉം.
സസ്യശ്യാമളമായ പ്രകൃതി രമണീയമായ കുർമാലി ഭഗവതി ക്ഷേത്രത്തിന്റെ
ഈശ്വര,
ഉം.
സൈഡ് വഴിയിലൂടെ അങ്ങനെ മന്ദം മന്ദം
ഉം. കുറുമാലി ക്ഷേത്രത്തിന്റെ ഭംഗി.
ഞരമ്പൻ കുളമ്പ് കുറുവായി.
ഞരമ്പൻ കുളമ്പ് കുറുവായി വഴിക്ക് ഒരല്പം മോശം വഴിയാണ്. ആ വഴിയോടെ ഇങ്ങനെ നമ്മൾ പതുക്കെ പതുക്കെ
മന്ദം മന്ദം
മന്ദം മന്ദം വരുന്നു ഞങ്ങൾ.
ടോള് കൊടുക്കാതെ
ടോൾ കൊടുക്കാതെ ഹൈവേയിലേക്ക്. അങ്ങനെ ടോൾ ഞങ്ങളെ പറ്റിക്കാൻ നോക്കണ്ട, ടോൾ കമ്പനികൾ കൂട്ടിപ്പോവുക.
ഒഴിവാക്കി. ടോള് ഞങ്ങള് ഒഴിവാക്കി.
എന്തിട്ടാ?
ടോളെ ടോളെ മിണ്ടരുത്,
ഉം ഇതിലെ പിടിക്കില്ലേ?
ടോള് ഞങ്ങള് ഒഴിവാക്കി.
ടോൾ ഞങ്ങൾ തരികയില്ല.
ഇവിടെ നിന്ന് കേൾക്കില്ലല്ലോ. മൊബൈലിലെ അല്ലേ മിക്കവാറും.
ഉവ്വാ,
വേണ്ടാത്തത് വരുന്നു പറയാ.
പുലരി പുലരി നഗർ,
അതിനെ കളഞ്ഞ ഒരു ക്ലാസ് ഉപയോഗിച്ചതാ.
അതാ ഞാനവിടെ വെച്ചാണ് എനിക്കട.
പുലരി നഗറിന്ന് ഒരു വലിയൊരു കയറ്റം, വണ്ടി വലിപ്പിക്കണം.
ഇത് സുന്ദരമായ സ്ഥലാട്ടാ പറഞ്ഞോണം.
ആഹാ, എന്റെ പൊന്നെ പൊന്നിൻ കുരിശുമല മുത്തപ്പൂ പൊന്മല കയറ്റം, മുൻറോട്ട് കുളമ്പ് റോഡ്.
റബ്ബർ എൻ്റെ അമ്മേ കേറ്റാ, കുറച്ച് കയറ്റം കയറിയ റോഡാണേ. നല്ല ടയറുള്ള വണ്ടി മാത്രം പോയാ മതി, അല്ലെങ്കിൽ പണി കിട്ടും.
കാളകല്ലിൽ വീട്ടിലേക്ക് കയറി പോണ പതിയായില്ല.
അത് ഇത്ര ഒന്നുമില്ല.
അതിന് ഇത്ര കയറ്റല്ല.
ഇവിടെ ഉള്ളവരൊക്കെ കുടിയന്മാരാന്ന് തോന്നുന്നുണ്ട്.
ആ ഈ റബ്ബർ തോട്ടത്തിൽ മുഴുവൻ
വെട്ടി കഴിഞ്ഞ് പിന്നെ അവർ ക്ഷീണം തീർക്കാൻ ലേശം കഴിച്ചു കൊടുക്കും. ഈ വന്ന്
റോഡ് കാണണ്ട ലിസയില്,
റോഡൊക്കെ കാണണ്ടേ, എന്റെ കയ്യെ കാണാത്തുള്ളോ.
വെയിൽ വെയിലൊന്നും
ഉച്ച തിരിഞ്ഞിട്ടൊക്കെ വരാൻ വെച്ചാ ഇവിടെ നിന്ന് ഒന്ന് കാറ്റൊക്കെ കണ്ട്, കാറ്റും കൊണ്ട് റബ്ബർ തോട്ടമൊക്കെ കണ്ട്. ഇത് റബ്ബറിന്റെ ചൂടും
റബ്ബർ ചൂടാ.
അല്ല,
വഴി ദൈവമേ. ഇവിടെ ഇവിടെ കിടന്ന് ഉരുട്ടാ മതി.
ചെറിയ വഴിയാ. പിന്നെ ഇറക്കാം. വലിയ വീടുകളുണ്ട് കണ്ട, അതൊക്കെ
ഉം
ഉറങ്ങിയ
കാറുണ്ടാവും. ആ എനിക്ക് റബ്ബറും തോട്ടല്ലേ അതിന്റെ
ഞങ്ങൾ ഫുഡ് കഴിച്ചു.
റബ്ബർ മുതലാളിമാർ
ഭയങ്കര ഒരു നാറ്റം.
ആ പൊട്ടമാണ് റബ്ബറിന്റെ മതില് നോക്ക്, എന്തോരം വലുപ്പത്തില് മതില് കെട്ടിയിരിക്കണേ.
പട്ടം വേണം. അത് ഇതിന്റെ റബ്ബർ പാലിന്റെ ഇത്ര ഹൈടെക് പണിയുണ്ട്, വല്ല ആവശ്യമുണ്ട്? എത്ര വീട് പണിയാ?
നോക്കിയത് എന്തോ അല്ല റിസോർട്ടാന്നോ എന്തോ എന്തോ വേറെ സാധനം അങ്ങോട്ട് കൊറേ ആൾക്കാർ
കല്യാണ
കല്യാണം.
ഞങ്ങൾ ടോള് കൊടുക്കാതെ
പന്നിങ്കര ടോള് കൊടുക്കാണ്ട് എട്ടപ്പട്ടിക്കോട്ടെ ഞങ്ങള് റബ്ബർ തോട്ടത്തിന്റെ ഉള്ളിൽ കോട്ടെ പോയിക്കൊണ്ടിരിക്കും.
ഇടവഴി കൂടെ പോവാ. വളഞ്ഞ വഴി കൂടെ
ടോള് ടോള്.
ആകാശിന് ഞങ്ങൾ പെട്രോൾ അടിക്കും.
ആകാശിന് പെട്രോൾ അടിക്കും.
ഇതെവിടേക്ക് കേറി പോണ?
Highway.
ആ ഹൈവേ എത്തിയാ?
Yes,
ഏ
this is highway.
highway. അയ്യോ ഒരു വണ്ടി കിടക്കണ നോക്കിയേ.
കുറച്ചുണ്ട്,
ഒരു ഒന്നൊന്നര കിലോമീറ്റർ ഉണ്ടെന്നുണ്ടല്ലേ
ആ
ഒന്നൊന്നര കിലോമീറ്റർ
ഒന്നൊന്നര വഴി ഒന്നൊന്നര കിലോമീറ്റർ.
എത്തി.
ഹൈവേ എത്തി.
അങ്ങനെ ഞങ്ങൾ ഇരുന്നൂറ്റമ്പത് ലാഭിച്ച് ലാഭിച്ച് അങ്ങോട്ട് പോകുമ്പോ ഇരുന്നൂറ്റമ്പത് ലാഭിച്ച് ലാഭിച്ച്.
ഇങ്ങോട്ട് പോകുമ്പോ.
ആരെ ഇങ്ങനെ ചോദി ആ ബെന്നിയാന്ന് തോന്നുന്നുണ്ട്. അപ്പൊ നമ്മള് അന്ന് പോകുമ്പോ അതറിയില്ലായിരുന്നു.
ആ ഞാൻ കാശ് തന്നിട്ടുണ്ടായിരുന്നു, ഇങ്ങോട്ട് മടക്കിയ ഞാൻ. മോളെ ഞാൻ അങ്ങോട്ട് പോകുമ്പോ കാശ് കൊടുത്തിട്ടുണ്ടായിരുന്നു, അതെനിക്ക് മടക്കി തന്നെ.
എപ്പോഴും മടക്കി തരാ.
അപ്പൊ ആ പെണ്ണ് അത് ആദ്യം വിചാരിച്ച് എന്തിട്ടത്
ഏത് പെണ്ണ്?
ആ ട്രോളിലിരിക്കണ
ടോളിക്കണ പെണ്ണിനോടേ
ആ.
പെണ്ണ് നിർത്തിയൂടെ നിർത്തിയൂടെ?
അതെ ഏ ആ ഹൈ.